ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ഹാഫ് കൈ ഷർട്ട് കട്ട് ചെയ്യാനാണ് പോകുന്നത്. ഞാൻ അളവ് വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് അളവ് എത്രയാണെന്ന് പറഞ്ഞില്ല, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഷർട്ടിന് തുണി നടുവേ മടക്കി അടിവശം കറക്റ്റ് ലെവൽ മാർക്ക് ചെയ്യുക. കാരണം അവിടെ കട്ട് ചെയ്ത് കളയാൻ വൃത്തിയായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്ന രീതിയിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നര ഇഞ്ച് നമ്മൾ കൃത്യമായിട്ട് ഒന്നര ഇഞ്ച് ഒരു ലൈൻ കൊടുക്കുക. അവിടെ നിന്ന് നമ്മുടെ ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ചാണ്. ആ ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ച് മുകളിലേക്ക് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. ഇതിന് പടിയൊന്നുമില്ലാത്ത ഷർട്ടാണ്, അതുകൊണ്ട് ഒന്നര ഇഞ്ച് സൈഡിൽ ബട്ടൺസും ബട്ടൺ ഹോളും വെക്കാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് വെറുതെ മടക്കിയിട്ടാൽ മതി. ഇത് ഒരു സ്കൂൾ യൂണിഫോമിൻ്റെ പിള്ളേർക്ക് തയ്ക്കുന്ന ഷർട്ടാണ്. ഈ ഷർട്ട് കട്ട് ചെയ്തത് നിങ്ങളെ കാണിച്ചു തരുന്നതിൻ്റെ പ്രധാന കാരണം, ഒരു വീട്ടിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അവർക്കൊരു ഷർട്ട് തയ്ക്കാൻ പറ്റും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. സ്ഥിരമായിട്ടല്ല, പ്രൊഫഷണലായിട്ട് തയ്ക്കുന്നവർക്കല്ല. അങ്ങനെയുള്ളവർ ഇതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. കാരണം തയ്യലെന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു, എത്ര പഠിച്ചാലും തീരത്തില്ലല്ലോ. അതുകൊണ്ട് അതിനുശേഷം ഇതിൻ്റെ ഷോ കോളറ് പതിനൊന്ന് ഇഞ്ചാണ്. ഒരു സൈഡിലേക്കൊരു രണ്ടേകാൽ ഇഞ്ചും താഴെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചും മാർക്ക് ചെയ്ത് കോളറിൻ്റെ അളവ് ചെയ്യുക. ഇതിൻ്റെ ഷോൾഡർ പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്നാകുമ്പോൾ അതിൻ്റെ നേർപകുതി, പതിമൂന്നിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പന്ത്രണ്ടര, പന്ത്രണ്ട് പതിമൂന്ന് ആറര, ആറര ഇഞ്ചും ഒരു കാലിഞ്ചും കൂടെ ആറേ മുക്കാൽ ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക. താഴേക്ക് ഷോൾഡർ ചെരുവ് ഒരു ഒന്നര ഇഞ്ച്, ചെറിയ ഷർട്ട് ആയതുകൊണ്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. റിഗാർഡ് നമ്മുടെ കൈയുടെ ലൂസ് പതിനഞ്ചാകുമ്പോൾ അഞ്ചര ഇഞ്ച്, അഞ്ചര എന്നുള്ളത് ഒരു ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനുശേഷം റിഗാർഡിൻ്റെ ഇവിടുന്ന് നേരെ നമ്മൾ ലൂസ് ഷർട്ടിൻ്റെ വണ്ണം, ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമ്മൾ ഷർട്ടിൻ്റെ അളവിൽ നിന്ന് എടുത്തതുകൊണ്ട് എട്ട് ഇഞ്ചാണ് വേണ്ടത്. എട്ടിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടി എട്ടേകാലിഞ്ച് മാർക്ക് ചെയ്യുക. താഴെ എട്ടേകാലിഞ്ച് മാർക്ക് ചെയ്യുക. നടുവശത്ത് ഒരു ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു കാലിഞ്ച് കുറച്ച് ചെയ്താലും കുഴപ്പമില്ല, ഷേപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഷോൾഡറിൻ്റെ അളവ് നമ്മൾ എത്രയാണ് എടുത്തത് അതിൻ്റെ ആറരയും ആറേ മുക്കാൽ ഇഞ്ച് റിഗാർഡ് ചെരുവിൻ്റെ അവിടെയും മാർക്ക് ചെയ്യുക. ആ ഒന്നര ഇഞ്ച് നമ്മൾ സ്കെയിൽ വെച്ച് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. റിഗാർഡിൻ്റെ ഭാഗം വരുന്നതും കറക്റ്റായിട്ട് ലെവലൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ലൂസ് മാർക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ലൂസ് ഇട്ട് നമുക്ക് മാർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള തുമ്പ്, തയ്യൽ തുമ്പ് നമുക്ക് അവിടെ ഇട്ട് കൃത്യ അളവ് വേണമെങ്കിലും മാർക്ക് ചെയ്യാം. അത് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. റിഗാർഡ് ഒരു ഷേപ്പ് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കൈ ലൂസിനേക്കായാലും കൊണ്ടമാനം കൂടുതലായി കഴിഞ്ഞാൽ കൈ പിടിപ്പിക്കാൻ പറ്റില്ല. അതിന് ഭേദം നമ്മൾ കട്ട് ചെയ്ത് തയ്ക്കാൻ നേരത്ത് കൈയുടെ അളവിൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കറക്റ്റായി ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൃത്യ അളവിൽ റിഗാർഡ് വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയാൽ പിടിപ്പിക്കുമ്പോൾ വൃത്തിയില്ലാതായി പോകും.
അതുകൊണ്ട് നമ്മൾ ഏകദേശം കണക്ക് കൂട്ടുക. അത് കൈയുടെ ലൂസ് പതിനൊന്നാകുമ്പോൾ അഞ്ചര ഇഞ്ച് എന്നുള്ളതുകൊണ്ട് ഒരു അര ഇഞ്ച് കൂട്ടി ആറ് ഇഞ്ച് മാത്രം റിഗാർഡ് വെട്ടുക. പിന്നീട് ആവശ്യമുള്ളത് നമുക്ക് വെട്ടിക്കൊടുക്കാം. കഴുത്തിൻ്റെ അളവ് അങ്ങനെ തന്നെയാണ്. ആ ഫ്രണ്ട് പീസ് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തിരിക്കുന്നിടത്തോടെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര നന്നായി പറഞ്ഞു തരുന്നത്. ഇനിയും മനസ്സിലാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തണേ, എന്നാലല്ലേ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് അതിനുശേഷം ആ ലൂസ് എടുത്ത് നമ്മൾ എട്ടേകാലെടുത്തല്ലോ, അതിൽ നിന്ന് മുക്കാലിഞ്ച് കുറച്ച് ബാക്കി പീസ് നമുക്ക് ബട്ടൺസും ബട്ടണും വെക്കുന്ന ആ ഭാഗം മുക്കാലിഞ്ച് കുറച്ചിട്ട് അപ്പോൾ എട്ടേ കാലാവുമ്പം ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഏഴര ഇഞ്ച് വെച്ചിട്ട് മുക്കാലിഞ്ച് കൃത്യം മറന്നു പോകരുത്. നമ്മൾ എത്രയാണോ ഫ്രണ്ട് പീസുള്ളത് അതിന് മുക്കാലിഞ്ച് കുറച്ച് നമ്മളെടുത്ത് മാർക്ക് ചെയ്യുക. തേര് സൈഡിലുള്ള തേര് വിട്ടിട്ട് വേണം കേട്ടോ. തേര് നിന്ന് കഴിഞ്ഞാൽ തയ്ക്കുമ്പോൾ ചുളുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. കൃത്യം മാർക്ക് ചെയ്ത് വേസ്റ്റായി കളയാതെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം കൃത്യമായിട്ടിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് മുക്കാലിഞ്ച് താ ഫ്രണ്ടിലേക്ക് കയറ്റി ലെവലായി ഇടുക. താഴെ മുകളിൽ മുക്കാലിഞ്ച് ലെവലായിട്ട് തന്നെ കൃത്യമായിട്ട് ഇടുക. ആ അളവിൽ നിന്ന് മുകളിൽ നമ്മൾ ഷോ ഷോൾഡർ വെച്ച ഭാഗത്ത് അവിടെ ഒരു മുക്കാലിഞ്ച് താത്ത് ശ്രദ്ധിച്ച് ചെയ്യണം. അല്ലോ മുക്കാലിഞ്ച് താഴേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. മുക്കാലോ ഒരിഞ്ചോ അത് കുഴപ്പമില്ല, മുക്കാലോ ഒരിഞ്ചോ അത് അത്രയും ഒരു കറക്റ്റൊരു ലൈൻ കൊടുക്കുക. ആ ലൈനിൽ നമ്മൾ ഷോൾഡർ നമ്മൾ എത്രയാണ് എടുത്തത്? ഇപ്പം നമുക്ക് ഷോൾഡർ പതിമൂന്നായതുകൊണ്ട് ആറരയും കാലിഞ്ച് തുമ്പും ആറേ മുക്കാലിഞ്ച്. ആ അതേലും കൃത്യമായിട്ട് ആറേ മുക്കാലിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ആ അളവ് അവിടെ കട്ട് ചെയ്ത് ലെവലെടുത്തുകൊണ്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ റിഗാർഡിൻ്റെ ആ താഴെ ഭാഗത്ത് വരുന്ന പോലെ തന്നെ കട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിച്ച് വേണം. ബാക്ക് പീസിൽ അല്പം പുറത്തേക്കായിരിക്കും നിൽക്കുന്നത്, അത് സാരമില്ല, അത് അങ്ങനെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം സൈഡിലെ വണ്ണത്തിൻ്റെ ആ അളവ് എടുത്ത് എത്രയാണോ അത് കൃത്യമായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഒരു യൂണിഫോം ഷർട്ടാണ്, അതുകൊണ്ട് ഇതിന് പടി ഒന്നുമില്ല, പുറത്ത് ഡബിൾ സ്റ്റിച്ചൊന്നുമില്ല. ഇത് ഈ രീതിയിൽ പിള്ളേർക്ക് വീട്ടിലിരുന്ന ഒരു മെഷീനുള്ള വീട്ടമ്മമാർക്കൊക്കെ സുഖമായിട്ട് ഷർട്ട് തയ്ച്ച് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇത് മനസ്സിലാകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരാം, ചോദിക്കാൻ ഒരു കാരണവശാലും മടിക്കണ്ട.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നു, വൃത്തിയാകുന്നുണ്ടെന്നാണ് നിങ്ങൾ, ഇല്ലെങ്കിൽ ശരിയാകുന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേ. അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് ഷോൾഡറിൻ്റെ വേണ്ടത്. ചെറിയ ഷർട്ടായതുകൊണ്ട്, വലിയ ഷർട്ടാണെങ്കിൽ അഞ്ചേകാലിഞ്ചൊക്കെ ഇടും. ചെറിയ ഷർട്ടായതുകൊണ്ട് നമുക്കൊരു നാലര ഇഞ്ച് വീതി മതി. അപ്പം ആറ് ആറേ മു നമുക്ക് എത്രയാണ് പതിമൂ പതിമൂന്നാകുമ്പം ആറര കാലിഞ്ച് തുമ്പും ആറേ മുക്കാൽ മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് മേളിലേക്കൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. ചെറിയ ഷർട്ട്, കുഞ്ഞു ഷർട്ടായതുകൊണ്ട് കേട്ടോ, മൂന്നിഞ്ച്. വലുതാണെങ്കിൽ മൂന്നര ഇഞ്ച് നാലിഞ്ച് വരെ വരും. സൈഡ് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് വരുന്നു നാലര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് തമ്മിൽ സ്കെയിൽ വെച്ച് കൃത്യമായിട്ടൊരു വര കൊടുത്ത് കട്ട് ചെയ്യാനായിട്ട് നേരെ വളഞ്ഞു പോകാതെ കൃത്യമായിട്ട് കട്ട് ചെയ്യുക. ആ അളവ് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുത്താലും കൃത്യമാകും. പിന്നെ കട്ട് ചെയ്യുമ്പോൾ പുതിയതായിട്ട് കട്ട് ചെയ്യുന്നവർക്കൊരു പേടി ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നേരെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ അതേ വെച്ച് കറക്റ്റായിട്ട് അളവാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾക്ക് വെട്ടാൻ സൗകര്യത്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്. മാർക്ക് ചെയ്ത് തന്നെ കറക്റ്റ് ആകേണ്ടതാണ്. കാലിഞ്ച് തുമ്പ് താഴേക്ക് വെച്ച് കൃത്യമായിട്ട് വെച്ചിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ചെരുവ് കൃത്യം മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പിന്നെ അത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യം വരത്തില്ല. അങ്ങനെ വെട്ടുവാണെങ്കിൽ നിങ്ങൾ പേടി സംശയമോ അല്ലെ കൂടി പോകുമോ എന്നുള്ളൊരു സംശയം വരാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഷോൾഡറിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് കൈയാണ്. ഹാഫ് കൈയാണ്. പ്രത്യേകം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഹാഫ് കൈ ഷർട്ടാണ്. ഫുൾ കൈ തയ്ക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ ഹാഫ് കൈ തയ്ച്ച് കഴിക്കുന്നവർക്ക് ഹാഫ് കൈ തയ്ച്ചിട്ട് ഫുൾ കൈ തയ്ക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഹാഫ് കൈ ആയതുകൊണ്ടാണ് ഇത് പ്രത്യേകം നിങ്ങൾക്ക് അളവ് കാണിച്ചു നിൽക്കാമെന്ന് വെച്ചേ. ഹാഫ് കൈയുടെ നീളം ആറിഞ്ചാണ്. അപ്പോൾ ആറിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചൂടെ കൂട്ടി എട്ട് ഇഞ്ച് നമുക്ക് നടുവേ മടക്കിയിടുക. ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനും അര ഇഞ്ച് തുമ്പിനുമാണ് കേട്ടോ. അപ്പം എട്ട് ഇഞ്ച് മടക്കി നമ്മൾ മാർക്ക് ചെയ്തത്. എട്ടെന്നുള്ള എട്ടര ആയാലും തുണിയുണ്ടെങ്കിൽ എട്ടര ആയാലും കുഴപ്പമൊന്നുമില്ല. അത് കൃത്യം തുണിയുള്ളത് കറക്റ്റ് ഇട്ടാലും മതി. വീണ്ടും ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക, നടുവേ ഫോൾഡ് ചെയ്യുക. ആ ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ണം, കൈയുടെ വണ്ണം നോക്കണം. പതിനൊന്ന് ഇഞ്ചിൻ്റെ അഞ്ചര ഇഞ്ച് വരും. അഞ്ചരയുടെ കൂടെ ഒരു ഇഞ്ചൂടെ കൂട്ടി ആറര, ആറര അല്ല ഏഴ് ഇഞ്ചിട്ട് നടുവേ നമ്മൾ ഒന്നുകൂടെ മടക്കുക. അതിനുശേഷം കൈയുടെ മടക്കി ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമ്മളൊരു ഒന്നര ഇഞ്ച് സ്കെയിൽ വെച്ച് തന്നെ ലൈൻ വരച്ച് കൊടുക്കുക. ഒന്നര കാലിഞ്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ വിട്ട് വെട്ടുവാണെങ്കിലോ മാർക്ക് ചെയ്യുകയാണെങ്കിൽ കാലിഞ്ച് മടക്കി ഒന്നേ കാലിഞ്ച് മുമ്പ് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല വൃത്തിയായിരിക്കും.
ആ മാർക്ക് ചെയ്തെടുത്തുനിന്ന് നമ്മൾ കൈയുടെ ലൂസ് നീളം വരുന്ന ആറ് ഇഞ്ച്, അപ്പോൾ ആറിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴെ ഒരു ആറര ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്യുന്ന ഒരു രണ്ടര ഇഞ്ച് റിഗാർഡിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. കൈയുടെ ലൂസ് പതിനൊന്ന് ഇഞ്ചാകുമ്പോൾ അഞ്ചര ഇഞ്ച് കൈ മാർക്ക് ചെയ്യുക. നമ്മൾ രണ്ടര ഇഞ്ച് താഴെ മാർക്ക് ചെയ്തെടുത്തൊരു ഒരു ഇഞ്ച് കൂടെ കൂട്ടി ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ കൊണ്ട് അവിടെ സ്കെയിൽ വെച്ച് വരയ്ക്കുക. റിഗാർഡ് വെട്ടി വരുമ്പോൾ ഒരു ഷേപ്പും നേരത്തെ ഒരു ഷേപ്പ് ചെയ്ത് ഫ്രണ്ട് കൊണ്ട് ഒരു ഷേപ്പ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ല, ആ അളവിൽ തന്നെ കറക്റ്റ് മാർക്ക് ചെയ്തെടുത്ത് തന്നെ കൃത്യമായിട്ട് വെട്ടി കൊടുക്കുക. ഏകദേശം നമ്മുടെ ഷർട്ടിൻ്റെ കട്ടിങ് പൂർണ്ണമായിട്ടുണ്ട്. ഈ ഷർട്ടിൻ്റെ കട്ടിങ്ങിൽ പോരായ്മ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കോളറും കൂടെ വെട്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കോളർ വെട്ടണമെങ്കിൽ അതിന് നമ്മളൊരു സ്കെച്ച് ഉണ്ടാക്കണം. അത് കോളർ നിങ്ങൾക്ക് സ്കെച്ചില്ല എങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷർട്ട്, പിള്ളേരുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷർട്ടിൻ്റെ നടുവേ കോളർ നടുവേ മടക്കി ആ കോളർ വെച്ചിട്ടൊരു കാർഡ് ഒരു പേപ്പറിലോ കാർഡ്ബോർഡിലോ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അത് അളവ് കൂട്ടണമെങ്കിൽ അതിന് മുമ്പോട്ട് ഇച്ചിരി നീളം കൂട്ടുക, കുറയ്ക്കണമെങ്കിൽ ഇച്ചിരി മുമ്പോട്ട് കുറയ്ക്കുക. അത് നമ്മുടെ ഇഷ്ടത്തിന് കൃത്യമായിട്ട് കോളർ വെട്ടിയെടുക്കാൻ പറ്റും. നമുക്ക് സ്ഥിരമായിട്ട് വെട്ടുന്നതുകൊണ്ടൊരു സ്കെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളതുകൂടെ കാണിച്ചു തരാം. കോളറ് ഒത്തിരി വീതിയായതുകൊണ്ട്, ചെറിയ ഷർട്ടായതുകൊണ്ട് കോളറ് അധികം വീതിയാവാതെ തന്നെ ഇതിൻ്റെ കോളറിൻ്റെ അളവ് പതിനൊന്നാണ്. അതിൻ്റെ നേർപകുതി അഞ്ചര ഇഞ്ച്. അഞ്ചര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ കോളറിൻ്റെ നെക്കും കോളറും ചേരുന്ന അളവാണ് അവിടെയാണ് വരുന്നത്. അതിൻ്റെ മുമ്പോട്ടൊരു ഒരു ഇഞ്ച് കൂട്ടിയിടണം. ആ അളവിലോട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കും. നെക്കിൻ്റെ ഭാഗം മുമ്പോട്ട് കയറിയാണ് നിൽക്കുന്നത്, കോളറിൻ്റെ നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ കൃത്യ ആ ജോയിൻറ്റ് വരുന്നിടത്ത് വെച്ചിട്ട് കൃത്യം മാർക്ക് ചെയ്തെടുക്കുക. ആ സ്കെച്ച് ഉണ്ടാക്കാനായിട്ടൊന്ന് ഒരു കാർഡ്ബോർഡ് ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് പിന്നീട് ഉപകാരപ്രദമായിരിക്കും. അതല്ലെങ്കിൽ ഷർട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുത്താലും മതി. ഈ അളവുകൾ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.